നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഓണത്തിന് മുൻപ് ഒരു നിശ്ചിത ഭാഗം ജനങ്ങൾക്കും ആനുകൂല്യം മുടങ്ങാതെ അവരുടെ അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകിയിരുന്നു. എന്നാൽ ചിലർക്കെല്ലാം ആനുകൂല്യം ഇനിയും ലഭിക്കാനുണ്ട്. അതുമാത്രമല്ല, പൂർണ്ണ തോതിൽ തന്നെ എല്ലാ മേഖലകളിലേക്കും വിതരണം ഇനിയും എത്തിച്ചേരാനുണ്ട്. ഓണാവധിയൊക്കെ ആയതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ കൈകളിലേക്ക് എത്തിച്ചേരുന്നതിന്, അതോടൊപ്പം തന്നെ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനൊക്കെ സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങളും അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ തകരാറുകളും അല്ലെങ്കിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിച്ച് വരുന്ന ദിവസങ്ങളിൽ തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ഇന്നലെയും അതോടൊപ്പം തന്നെ ഇന്നുമൊക്കെ ആയിട്ട് തന്നെ പലർക്കും ആയിരത്തി അറുന്നൂറ് രൂപയൊക്കെ, അതായത് ഒരു ഗഡു ലഭിച്ചവർക്ക് മറ്റൊരു ഗഡു കൂടി ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആനുകൂല്യം ഈ ആഴ്ച തന്നെ പരമാവധി എല്ലാവരുടെയും കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുന്നതായിരിക്കും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം കൂടി പരിഗണിച്ച് മൊത്തത്തിൽ മൂന്ന് മാസത്തെ ധനസഹായം നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മാസം ഒടുവിലായിട്ട് ആയിരത്തി അറുന്നൂറ് ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ ration card മുൻഗണനാ വിഭാഗത്തിലുള്ളതാണെങ്കിൽ, അതായത് എ വൈയോ അല്ലെങ്കിൽ ബി പി എൽ വിഭാഗത്തിലോ ഉള്ളതാണെങ്കിൽ ഇത്തരം റേഷൻ കാർഡുകളുടെ മസ്റ്ററിങ് ഈ ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് വീണ്ടും ആരംഭിക്കുകയാണ്. മുൻപ് electronic K Y C mustering ആരംഭിച്ചിരുന്നുവെങ്കിലും അത് സെർവർ തകരാറ് മൂലമൊക്കെ നിർത്തിവെക്കേണ്ടതായിട്ട് വന്നിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ പുനരാരംഭിക്കുകയാണ്. ബുധനാഴ്ച മുതൽ ഇത് ചെയ്യാൻ സാധിക്കും. ആദ്യഘട്ടം തിരുവനന്തപുരം ജില്ലയിൽ, അതിനുശേഷം ബാക്കിയുള്ള ജില്ലകളുടെ എല്ലാം കൃത്യമായിട്ടുള്ള സമയക്രമീകരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് വീഡിയോ വഴി നമ്മുടെ ചാനൽ വഴി അറിയിച്ചിരുന്നു. ഇനി ഇത് കൃത്യമായിട്ട് നമ്മളുടെ ജില്ലയും അതോടൊപ്പം ഏതൊക്കെ തീയതികളിലാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഒരു അറിയിപ്പ് നമ്മളുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അത് വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ ദിവസങ്ങൾ ചെയ്യുന്നതിനോട് ശ്രദ്ധിക്കുക. ഇനി കഴിഞ്ഞ മാസം ഏറ്റവും അവസാനമായിട്ട് വിരൽ പതിച്ച ആനുകൂല്യം, റേഷൻ ആനുകൂല്യം വാങ്ങിയ വ്യക്തി മസ്റ്ററിങ്ങിന് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന തരത്തിലാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് അവരുടെ ഓൾറെഡി ചെയ്തതായിട്ടാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. അപ്പോൾ ആ കാര്യം കൂടി തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ബാക്കി റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികളെല്ലാം ഈ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭവന സമുന്നതി എന്ന് പറയുന്ന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ, അതായത് ജനറൽ വിഭാഗങ്ങൾക്ക്, അതായത് സംവരണേതര വിഭാഗങ്ങളിലെ ജനറൽ കാറ്റഗറിയിലെ വ്യക്തികൾക്ക് പെര മെയിൻ്റനൻസിന് വേണ്ടി സർക്കാർ സാമ്പത്തിക സഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് ഭവന സമുന്നതി എന്ന് പറയുന്ന പദ്ധതി. രണ്ട് ലക്ഷം രൂപയാണ് ഈ വർഷം ധനസഹായമായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മളുടെ പാർപ്പിടത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി, അതായത് മോശം അവസ്ഥയിലുള്ള അല്ലെങ്കിൽ ജീർണ അവസ്ഥയിലുള്ള പാർപ്പിടങ്ങൾ പുതുക്കി പണിയുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമായിട്ടാണ് ഇവിടെ തുക അനുവദിക്കുന്നത്. അത് നമ്മളുടെ പെരയുടെ ഇപ്പോഴത്തെ ചിത്രം ഉൾപ്പെടെ നമ്മൾ എടുത്ത് കൃത്യമായിട്ട് അപേക്ഷയിൽ ഉള്ളടക്കം ചെയ്ത് തപാലിൽ അയച്ചു കൊടുക്കേണ്ടതുണ്ട്. പത്തൊൻപതാം തീയതിക്ക് മുൻപ് തന്നെ, സെപ്റ്റംബർ പത്തൊൻപതാം തീയതിക്ക് മുൻപ് തന്നെ അപേക്ഷകൾ നമ്മുടെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ അഡ്രസ്സിലേക്ക് എത്തിച്ചേരേണ്ടതുമുണ്ട്. അപ്പോൾ ഭവന സമുന്നതി എന്ന് പറയുന്ന സ്കീമിനെ പറ്റി മനസ്സിലാക്കി വെക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് ഇന്ന് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അപേക്ഷകൾ വയ്ക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. ആധാർ പുതുക്കലിൻ്റെ തീയതികൾ വീണ്ടും നിലവിൽ സൗജന്യ പുതുക്കലിൻ്റെ തീയതികളാണ് ഇപ്പോൾ നീട്ടിയിട്ടുള്ളത്.
ഡിസംബർ മാസം വരെ നമുക്ക് ഇനി പുതുക്കുന്നതിന് വേണ്ടി സർക്കാർ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും ആധാർ കാർഡ് എടുത്തിട്ട് പത്ത് വർഷമായിട്ടുണ്ടെങ്കിൽ ഇത്തരം ആധാർ കാർഡുകൾ മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖയും അതോടൊപ്പം നമ്മളുടെ ഐഡൻറ്റിറ്റി പ്രൂഫിൻ്റെ, അത് ഐഡൻറ്റിറ്റി തെളിയിക്കുന്ന മറ്റൊരു രേഖയും, ഇങ്ങനെ രണ്ട് രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് നമ്മളുടെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേഷൻ ചെയ്യണമെന്ന് അറിയിച്ചിരുന്നു. വീടുകളിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈൻ സംവിധാനത്തിലൂടെ സൗജന്യമായിട്ട് പുതുക്കാനുള്ള അവസരമാണ് മൈ ആധാർ എന്ന് പറയുന്ന സംവിധാനം വഴി ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തീയതികൾ ഈ സെപ്റ്റംബർ മാസം പതിനാലാം തീയതിയോടെ അവസാനിക്കേണ്ടതായിരുന്നു. അതാണിപ്പോൾ ഡിസംബർ മാസം പതിനാല് വരെയാക്കി ദീർഘിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും അവസരം പ്രയോജനപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.